ഭക്തിസാന്ദ്രം ശബരിമല നട തുറന്ന് ഇതുവരെ 7 ലക്ഷത്തിലധികം പേരാണ് ദർശനം നടത്തിയത്. ഇത്തവണത്തെ നടവരവിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 13 കോടിയിലേറെ വർധനവാണ് ആദ്യ 9 നാളുകൾ ഉണ്ടായിട്ടുള്ളത്. വിവരങ്ങൾ നൽകാനായി സന്നിധാനത്ത് നിന്നും എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, 7 ലക്ഷത്തിലധികം പേരാണ് മല ചവിട്ടിയിരിക്കുന്നത്. വലിയൊരു വർധനവ് തന്നെയാണ് ഭക്തരിൽ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം നടവരവിലും അതേപോലെ തന്നെയല്ലേ?
രജനി, സന്നിധാനം ഭക്തിസാന്ദ്രമാണ്. അതുപോലെ തന്നെ തിരക്കും രാവിലെ മുതലുണ്ട്. ഇതിൽ തന്നെ ഇപ്പോൾ 7 ലക്ഷത്തിലധികം ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്തിയത് എന്നുള്ളതാണ് കണക്കുകളിൽ വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ, കഴിഞ്ഞ മണ്ഡലകാലത്തേക്കാൾ 3 ലക്ഷത്തിലധികം ഭക്തരുടെ വർധന ഈ ഒരു മണ്ഡലകാലത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതിനനുസരിച്ച് തന്നെ നടവരവിലും വർധനയുണ്ട്. 13 കോടിയിലേറെ വർധനവാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഉള്ളത് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ്. എന്തായാലും ഈ കഴിഞ്ഞ വർഷത്തേക്കാൾ 3 ലക്ഷത്തിലധികം ഭക്തരെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നടവരവും ഇത്തവണ കൂടുതലായിരിക്കും എന്നുള്ള കാര്യം. എന്തായാലും കഴിഞ്ഞ വർഷം 28,30,20,364 രൂപയായിരുന്നെങ്കിൽ ഇത്തവണ അത് 41,64,00,065 രൂപയായി വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇതിൽ തന്നെ 13,33,79,701 കോടി രൂപയുടെ അധിക വരുമാനമാണ് ഇത്തവണ ദേവസ്വം ബോർഡിന് ഈ ശബരിമലയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഈ ദർശനത്തിനായി എത്തുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ള ഭക്തജനങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ ഇത്തരത്തിൽ എല്ലാ തവണയും വരുന്നത് പോലെ തന്നെ ഇത്തവണയും നേരത്തെ, അതായത് ആദ്യ നാളുകളിൽ തന്നെ കൂടുതലായി വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സന്നിധാനത്തെ തിരക്കാണ്. സോപാനത്തിനരികേക്ക് ഓരോരുത്തരായി ഇരുമുടിക്കെട്ടുമായി ഓരോ അയ്യപ്പന്മാരും അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. സുരക്ഷാ സംവിധാനങ്ങളും ശക്തമാണ്. അതോടൊപ്പം തന്നെ ഈ കാനനപാതയിലൂടെയൊക്കെ വരുന്ന അയ്യപ്പന്മാരുണ്ട്. അതോടൊപ്പം പമ്പയിൽ നിന്നും ഈ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന അയ്യപ്പന്മാരുണ്ട്. എന്തായാലും ഓൺലൈൻ സംവിധാനം വഴി ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിൽ കൂടിയാണ്. കാരണം ഇനിയുള്ള സ്ലോട്ടുകൾ ഒഴിവ് നോക്കി അത് ബുക്ക് ചെയ്ത് വേണം ബാക്കിയുള്ളവർക്ക് കൂടെ ഇങ്ങോട്ടേക്ക് എത്താൻ. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് 7 കൗണ്ടറുകളാണ് പമ്പയിലുള്ളത് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള മറ്റ് സംവിധാനങ്ങളും ഒരുങ്ങിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മറ്റൊരു കാര്യം, അതായത് ഈ അപ്പം പൂപ്പൽ പിടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചത് തങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു വിധ വീഴ്ചയും ഇല്ല എന്നുള്ള രീതിയിലാണ്. ആ കേസ് കൂടെ ഇന്ന് കോടതി പരിഗണിക്കാനിരിക്കെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള നടവരവിൻ്റെ വർധനയുണ്ട്. ആ വർധനയൊക്കെ ഉണ്ടാകുമ്പോഴും ശബരിമലയിൽ എല്ലാ പ്രാവശ്യവും എല്ലാ മണ്ഡലകാലത്തും ഉയരുന്ന പരാതി എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തുലാമാസ പൂജയിലും ഇവിടേക്കെത്തിയ ഭക്തജനങ്ങളൊക്കെ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സാഹചര്യം, അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ നമ്മളോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ദർശനം സാധ്യമാക്കുവാൻ വേണ്ടി, ദർശനം സുഗമമാക്കുവാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഈ 18-ാം പടിയിൽ ഉൾപ്പെടെ പരിചയസമ്പന്നരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസുകാരുടെ ഡ്യൂട്ടി ടൈമിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. 20 മിനിറ്റ് ആയിരുന്നത് 15 മിനിറ്റായി കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പഴയ ബാച്ച് മാറി, ആദ്യ ബാച്ച് മാറി രണ്ടാമത്തെ ബാച്ച് എത്തിയിരിക്കുകയാണ്. ഇന്നു മുതൽ അവരാണ് 18-ാം പടിയിൽ ഉണ്ടാകുക. എന്തായാലും ഈ ഭക്തജനങ്ങളൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പമ്പയിൽ നിന്നും ഇങ്ങോട്ടേക്ക് കയറി വരുന്ന നിരവധി ഭക്തജനങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വന്ന് ഇന്ന് പുലർച്ചെ ദർശനം നടത്തി മടങ്ങിയവരുണ്ട്. പുലർച്ചെ 3 മണിയോടുകൂടി നട തുറന്നു. ഇനി 1 മണി വരെ നട തുറന്നിരിക്കും. 1 മണിക്ക് ശേഷം നടയടച്ച് പിന്നീട് 3 മണിക്കാണ് വീണ്ടും നട തുറക്കുക. വൈകിട്ട് 11 മണിയോടുകൂടി, രാത്രി 11 മണിയോടുകൂടി ഹരിവരാസനത്തോടെയാണ് നട അടയ്ക്കുക. ഇതിനിടയിൽ തന്നെ നെയ്യഭിഷേകം, പുഷ്പാഭിഷേകം, അങ്ങനെ നിരവധി പൂജകളും അതോടൊപ്പം തന്നെ അഭിഷേകപ്രിയനായിട്ടുള്ള അയ്യപ്പന് പല വിധത്തിലുള്ള അഭിഷേകങ്ങളും നടക്കും. എന്തായാലും ഈയൊരു ദർശനം സാധ്യമാക്കുവാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുള്ള പല നാളത്തെ കാത്തിരിപ്പാണ്. ആ വ്രതം നോറ്റ് ഇരുമുടിക്കെട്ടുമായി ഇവിടേക്ക് എത്തിയിരിക്കുന്ന ഭക്തജനങ്ങളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി മനോജ്, ഭക്തിസാന്ദ്രം തന്നെയാണ് സന്നിധാനം.